പണ്ടത്തെ പോലെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ തിണ്ണമെടുക്കും ആളുകളെയൊന്നും ഇന്ത്യൻ ഫുട്ബോളിൽ നടക്കുന്നില്ല എന്ന് വേണം കരുതാൻ. യുവമാരുടെ ഒരു റെസ്പോൺസിബിലിറ്റിയെ കുറിച്ച് ആലോചിക്കുമ്പോൾ ചിരി വരും. ഇന്ത്യൻ താരങ്ങൾക്ക് പ്ലേയിങ് ടൈം കിട്ടണം, ഇന്ത്യൻ താരങ്ങളെ ഡെവലപ്പ് ചെയ്യണം, ഇന്ത്യൻ താരങ്ങളെ കൂടുതൽ ഫീൽഡ് ചെയ്യിക്കണം, അതുകൊണ്ട് സൂപ്പർ കപ്പിൽ വിദേശ താരങ്ങളുടെ എണ്ണം നിയന്ത്രിക്കണം എന്നീ പരനാറികൾ പറഞ്ഞു. അതാര് പറഞ്ഞു? മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്. ഇടേ കോമൽ തട്ടാൽ എന്ന് പറയുന്ന ഇന്ത്യൻ ഫുട്ബോളിലെ പ്രഗത്ഭനാവേണ്ടിയിരുന്ന ഇന്ത്യൻ ഫുട്ബോളിലെ സ്റ്റാർ മെറ്റീരിയലിന്റെ ഭാവി തൊലച്ചു കളഞ്ഞ മോഹൻ ബഗാൻ പറയുന്നു ഇന്ത്യൻ താരങ്ങളുടെ ഭാവി നന്നാക്കാൻ വേണ്ടിയിട്ട് അവർക്ക് പ്ലേയിങ് ടൈം കൊടുക്കണമെന്ന്. സുഹേൽ ഭട്ടിനെയും പിന്നെ നമ്മുടെ അഭിഷേകിനെയും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് നാഷണൽ ടീം ക്യാമ്പിലേക്ക് വിട്ടു നൽകിയിരുന്നെങ്കിൽ നമ്മളിപ്പം under twenty three Asia Cup qualifier നേടുമായിരുന്നു എന്ന് നൌഷാദ് മൂസ ഉറച്ചു പറയുന്നു. ഈ രണ്ട് താരങ്ങളെയും പിടിച്ചു വെച്ച് ബെഞ്ചിലിരുത്തിയ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് യുവതാരങ്ങളെക്കുറിച്ചും ഇന്ത്യൻ താരങ്ങളെക്കുറിച്ചും ഇന്ത്യൻ താരങ്ങളുടെ ഡെവലപ്മെന്റിനെ കുറിച്ചും പറയുന്നു എന്നുള്ളത് വല്ലാത്ത വിരോധാഭാസമാണ്. സഹൽ അബ്ദുൽ സമദിനെ പോലെ കേരള ബ്ലാസ്റ്റേഴ്സ് വളരെയധികം പ്ലേയിങ് ടൈം എൻജോയ് ചെയ്തിരുന്ന ഒരു താരത്തിനെ കൊണ്ടുപോയി ബെഞ്ചിലിരുത്തി പ്ലേയിങ് ടൈം റെസ്ട്രിക്ട് ചെയ്ത മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് പറയുന്നു <laughs> ഇന്ത്യൻ താരങ്ങളുടെ ഡെവലപ്മെന്റിനെ കുറിച്ച്. ആഷിഖ് കുരുണിനെ സ്ട്രൈക്കിംഗ് സോണിൽ കൃത്യമായ പ്രാതിനിധ്യം നൽകാതെ ലെഫ്റ്റ് വിങ്ങിൽ മാത്രം തളച്ചിട്ട് അവന്റെ ഗോൾ പോച്ചിങ് എബിലിറ്റിയെ കംപ്രസ് ചെയ്ത മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് പറയുന്നു ഇന്ത്യൻ താരങ്ങളുടെ ഭാവി ഡെവലപ്പ് ചെയ്യണം, അതിനു വേണ്ടിയിട്ട് സൂപ്പർ കപ്പിൽ വിദേശ താരങ്ങളുടെ എണ്ണം കുറയ്ക്കണം. അവന്മാർക്ക് എന്തോ കാര്യം കൊണ്ട് വിദേശ താരങ്ങളുമായിട്ട് ഇപ്പൊ പ്രശ്നം നിൽക്കുന്നത് എല്ലാവർക്കും അറിയാം. അത് കാരണം അവർക്കൊരു പക്ഷേ നാല് ആറ് വിദേശ താരങ്ങളെയും ഒരുമിച്ച് കളത്തിലിറക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കും ഇവന്മാർക്ക് പെട്ടെന്നൊരു ഇന്ത്യൻ താരങ്ങളോടുള്ള സ്നേഹം പൊട്ടിമുളച്ചത് എന്ന് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം. മോഹൻ ബഗാന്റെ ഭാഗത്തു നിന്ന് വന്ന കടുത്ത പ്രഷറിനെ തുടർന്ന് സൂപ്പർ കപ്പിന്റെ അധികൃതർ വിദേശ താരങ്ങളുടെ എണ്ണം നാലായിട്ട് പരിമിതപ്പെടുത്താൻ തീരുമാനമായി എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പക്ഷേ ഏറ്റവും ഒടുവിൽ കിട്ടുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് അത്തരത്തിലൊരു പരിമിതപ്പെടുത്തലോ കാര്യങ്ങളോ ഒന്നുമില്ല. ആറ് വിദേശ താരങ്ങളെയും സൂപ്പർ കപ്പിൽ ഫീൽഡിൽ ഇറക്കാൻ അധികൃതർ ക്ലബ്ബുകൾക്ക് അനുമതി നൽകും എന്നാണ് അറിയുന്നത്. അപ്പം ബ്ലാസ്റ്റേഴ്സിനെ പോലെയുള്ള ക്ലബ്ബുകൾക്ക് ഒരു നല്ല അവസരം തന്നെയാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ ഇത്തവണത്തെ ഫോറിൻ സ്ക്വാഡ് എല്ലാ തവണത്തെയും പോലെ മികച്ചതാണ്. പക്ഷേ ഇന്ത്യൻ താരങ്ങൾ എത്രമാത്രം എഫക്റ്റീവായിട്ട് ഇവിടെ പ്രയോജനം ചെയ്യും എന്ന ഒരു ചോദ്യചിഹ്നമാണ്. നമ്മൾ ലെഫ്റ്റ് വിങ്ങിൽ താരങ്ങളുടെ കൂട്ടയിടിയാണ്. ഒരുപാട് താരങ്ങൾ ലെഫ്റ്റ് വിങ്ങിൽ പൊസിഷന് വേണ്ടി കൂട്ടിയിടിക്കുന്ന ഒരു സാഹചര്യം നമുക്കറിയാം. നമുക്കൊരു ഗോൾ പോച്ചർ ഇല്ല എന്നുള്ള ഒരു ചോദ്യചിഹ്നമാണ്. അപ്പം ഈ ആറ് വിദേശ താരങ്ങളെ ബ്ലാസ്റ്റേഴ്സ് എങ്ങനെ ഫലപ്രദമായിട്ട് കളിക്കളത്തിൽ ഉപയോഗപ്പെടുത്തും എന്നതൊരു ട്രയൽ റണ്ണായിട്ട് നമുക്ക് സൂപ്പർ കപ്പിലൂടെ കാണാൻ പറ്റും. ഒരുപക്ഷെ കപ്പ് കിട്ടിക്കഴിഞ്ഞാൽ അതൊരു ചരിത്രമാവാനും സാധ്യതയുണ്ട്. മോഹൻ ബഗാന്റെ ഇന്ത്യൻ താരങ്ങളോടുള്ള പ്രത്യേക മമതാ സ്നേഹം കൊണ്ട് പൊട്ടിമുളച്ച വിദേശ താരങ്ങളുടെ എണ്ണം പരിമിതപ്പെടുത്താനുള്ള നീക്കം പൊളിഞ്ഞുപോയി എന്നുള്ള വാർത്ത ഇത്തരുണത്തിൽ അറിയിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ വന്നത്.